Chooralmala, Mundakkai എന്നിവിടങ്ങളിലെ നാശനഷ്ടങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഭാരവാഹികൾ നേരിട്ട് കണ്ട് വിലയിരുത്തി ബോധ്യപ്പെട്ടതിനു ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും ഭാഗികമായി നഷ്ടങ്ങൾ സംഭവിച്ചവർക്കും മരണപ്പെട്ട വ്യാപാരികൾക്കും വിവിധ കാറ്റഗറിയിലായാണ് സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. കടകൾ നഷ്ടപ്പെട്ടവർക്ക് 10 ലക്ഷം രൂപ വരെ ധനസഹായം പ്രഖ്യാപിച്ചു.
മരണപ്പെട്ട എല്ലാ വ്യാപാരികൾക്കും 5 ലക്ഷം രൂപ വീതം നൽകാൻ ഇപ്പോൾ കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. കൂടാതെ തൊഴിലാളികളായിട്ടുള്ള മരണപ്പെട്ടവർക്ക് 2 ലക്ഷം രൂപ വീതം നൽകാനും തീരുമാനിച്ചു. അതുപോലെ തന്നെ വ്യാപാരികൾക്ക് അവരുടെ നഷ്ടം കണക്കാക്കി 10 ലക്ഷം രൂപ വരെ നൽകാൻ തീരുമാനിച്ചു. ഓരോ വ്യാപാരിക്കും ഉള്ള വ്യാപാരിക്ക് നഷ്ടം കണക്കാക്കി 10 ലക്ഷം രൂപ വരെ കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ പൂർണ്ണമായി നഷ്ടപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങൾ അവിടെ ചെയ്യാൻ പറ്റാത്തവർക്ക് പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ പണിഞ്ഞു കൊടുക്കുന്നതിനെ കുറിച്ച് തീരുമാനമെടുത്തു. അതുപോലെ പിന്നെ ഇപ്പോഴും ആശുപത്രി കിടക്കുന്ന വ്യാപാരികളുണ്ട്. അവരുടെ ചികിത്സാ ചെലവിന് വേണ്ട സഹായം ചെയ്യാനും സംഘടന തീരുമാനിച്ചു.
വ്യാപാര സ്ഥാപനം പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി പുതിയത് നിർമ്മിച്ചു നൽകും. സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ വീട് നിർമ്മിച്ച് നൽകുന്നതിന് 3 ഏക്കർ സ്ഥലം സംഘടന നൽകും. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട വ്യാപാരികളുടെ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ നൽകും. കൂടാതെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപയും ചികിത്സയിലുള്ള വ്യാപാരികൾക്ക് ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.